Dream ഹോംസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ സ്ക്രീനിൻ്റെ മുന്നിൽ ആദ്യം കാണിക്കാം. ഇരുപത് ലക്ഷം രൂപ കിട്ടോ. ഇത് കോഴിക്കോട് ബാലുശ്ശേരി പറമ്പിന് മുകളിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരുപത് ലക്ഷം രൂപയ്ക്ക്, വെറും ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഫുൾ പണി കഴിച്ചിട്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ പണികളും കഴിച്ചിട്ട് ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ വീട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അങ്ങനെയുള്ള ഒരു വീടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഈ മുന്നിൽ ഈ മണ്ണിന് ഇത് ഒഴിവാക്കിയാൽ ഒരു ഇന്നോവ ക്രിസ്റ്റ അവിടെ നിർത്തിയിട്ടുള്ള സ്പേസ് അവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ നാല് സെൻറ്റ് നാല് സെൻറ്റ് സ്ഥലമായിട്ട് വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കിണർ കോമൺ ആയിട്ടുള്ള കിണറായിരിക്കും നമ്മൾ കുഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിന് വെള്ളം എടുക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും. ഇനി ക്യാഷ് കുറച്ച് കൂടുതൽ നിങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ ഒരു കിണർ നിങ്ങളെ ഈ പറമ്പിൽ തന്നെ കുഴിച്ച് കുഴിച്ച് തരണമെങ്കിൽ അങ്ങനെ കുഴിച്ച് തരുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഈ വീട് ഫുള്ള് പണി കഴിച്ചിട്ട് ഇരുപത് ലക്ഷം റുപ്യ ചോദിക്കുന്നത്. അതായത് കോമൺ ആയിട്ട് ഒരു കിണറ്റിൽ നിന്ന് വെള്ളത്തിന് കണക്ഷൻ തരും. ആ രീതിയിലാണ് കച്ചവടം. നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇനി നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമാക്കണ ആക്കാൻ പറ്റും. ആക്ക രീതിയിൽ നമ്മൾ ചെയ്തു തരും. കല്ലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കല്ലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കോൺക്രീറ്റ് വർക്കൊക്കെ നല്ല വൃത്തിയുള്ള ഒരു കോൺക്രീറ്റ് വർക്ക് കേട്ടോ. കാരണം നമുക്ക് ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ അത് കൂടാണ്ട് ഇതിപ്പം ലേശം വയൽ അതിൻ്റെ താഴത്താണ്. ഇത് ലേശം ഉയർന്ന കുറച്ചൊരു ഉയർന്ന പറമ്പ് തന്നെയാണ്. വയലിന് കുറച്ച് ഉയർന്ന പറമ്പാണ്. അത് കയറ്റം നല്ല അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഈ കരിങ്കല്ലിട്ട് ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കൊണ്ട് ഇതുപോലെ കണ്ടില്ലേ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. വീട് ഫുള്ള് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ബെൽറ്റൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി, അത്രയും നല്ല ഉറപ്പ് തന്നെ ഉണ്ടാക്കുന്ന ഒരു വീടാണ്. നമ്മൾ കയറി വരുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെയും നമ്മളെ കല്ലുകളൊക്കെ നല്ല അടിപൊളി കല്ലാണ്. അതുപോലെ തന്നെ ഈ വാർപ്പിൻ്റെ ഫിനിഷാണെങ്കിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന നല്ലൊരു ഫിനിഷ് വാർപ്പ് കേട്ടോ. എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കയറി വരുമ്പോൾ വലിയൊരു ഹാളാണ്. ഈ ഹാളിൽ നിന്നാണ് ഇടത് ഭാഗത്തുള്ള ഇവിടെ റൂമിലേക്ക് പോകുന്നത്. ഇത് ബാത്ത് ബാത്റൂമാണ്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു ബാത്റൂം കേട്ടോ. അതേമാതിരി റൂമും ഒരു മോശമല്ലാത്ത സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. കല്ലൊക്കെ നല്ല ക്വാളിറ്റി കല്ലാണ്. നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഉണ്ടല്ലേ, എനിക്ക് ഈ ഇതിൻ്റെ പണിയാണ് കേട്ടോ. ഈ കോൺക്രീറ്റ് പണിയൊക്കെ നല്ല വൃത്തിയുള്ള പണി കേട്ടോ. നല്ല ഉറപ്പുള്ള കോൺക്രീറ്റാണ്. ഇവിടെ ചെറിയ ജനവാതിൽ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബാത്റൂം ഉണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, നാല് സെൻറ്റ് സ്ഥലം, കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജിൽ. ഇതൊരു ഓപ്പൺ ടൈപ്പ് കിച്ചൺ ആവാനാണ് ചാൻസ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നല്ലൊരു വലുപ്പമുള്ള ഒരു ഡൈനിങ് റൂം അല്ലെങ്കിൽ ഇതൊരു ഓപ്പൺ കിച്ചൺ കൂട്ടി കിച്ചൺ കിച്ചൺ തന്നെ ആയിക്കോട്ടെ. കിച്ചൺ ആക്കുന്ന ആൾക്ക് നല്ല കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് ചെറിയ കിച്ചൺ നിർമ്മിക്കേണ്ടി വരും. ഇതൊരു ഓപ്പൺ ടൈപ്പ് കിച്ചൺ ഇവിടെ വരിക കേട്ടോ. അപ്പോൾ പുതിയ മോഡൽ. അതുപോലെ തന്നെ ഇത് വലിയൊരു ഹാള്. നിങ്ങൾക്കിവിടെ ഒരു സോഫ അവിടെ കോർണറിലിട്ട് ഇവിടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സൈസ് സ്പേസ് ഉണ്ട്. ഇതൊരു ഓപ്പൺ ടൈപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഡൈനിങ് റൂം ആക്കാൻ ഇവിടെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഡൈനിങ് റൂം ആക്കിയാലും അവിടെ കിച്ചണിൻ്റെ എല്ലാ പരിപാടിയും നടക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം ഉണ്ട്, നല്ല വലുപ്പമുള്ള ബെഡ്റൂം കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീട്, നാല് സെൻറ്റ് സ്ഥലം, വെറും ഇരുപത് ലക്ഷം രൂപ ചോദ്യം. ചെറിയ തോതിൽ കേട്ടോ, ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിളാണ്. നമ്മളൊരു ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യ പറഞ്ഞിട്ട് പിന്നെ പൈസ കുറയ്ക്കുന്ന പരിപാടിയില്ല. ഇത് നമ്മൾ കിട്ടേണ്ട വിലേനെക്കാട്ടും ചെറിയൊരു റേറ്റ് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് ലക്ഷം റുപ്യ ചോദ്യമാണ്, ചെറിയ തോതിൽ പ്രൈസ് നെഗോഷ്യബിളാണ്. ഫുള്ള് പണി കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആക്കി കൊടുക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കണ്ടീഷനിൽ വാങ്ങണം താല്പര്യമുണ്ടെങ്കിൽ നമ്മളിപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു പതിനഞ്ച് റുപ്യ കിട്ടിയാൽ ഈ കണ്ടീഷനിൽ കൊടുക്കും കേട്ടോ. അതും പറഞ്ഞുതരാം. പതിനഞ്ച് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നാല് സെൻറ്റ് ആയാലും ഈ ഒരു കണ്ടീഷനിൽ നമ്മളെങ്ങനെയും കൊടുക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. എൻ്റെ വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത് കൂടാതെ ഈ വീടിൻ്റെ ഫുൾ പണി കഴിഞ്ഞെന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് ഈ വീട് കാണുക. ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് എവിടെ വരെ എത്തും, എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് കറക്റ്റ് ചോദിച്ചറിയാം കേട്ടോ. എന്താ പറയുക, ഫുൾ പണി എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ആ പിന്നെ വേറൊരു പണി ചെയ്തില്ല, ആ പണി ചെയ്തില്ല എന്നുള്ള ചോദ്യങ്ങളൊന്നും വരാൻ പാടില്ല. നിങ്ങൾ വന്നിട്ട് ഫുൾ പണി എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഉൾപ്പെടും, എങ്ങ ഏത് രീതിയിലാക്കി തരും എന്നുള്ളത് ഫുള്ള് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ കറക്റ്റ് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫണ്ട് കൊടുത്താൽ മതി. ഇരുപത് ലക്ഷം രൂപ ചോദിക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ, ഒരു വലിയ വില അല്ല. കാരണം അത്രയും രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു വീട്, നാല് സെൻറ്റ് സ്ഥലവും ഇതുപോലൊരു റോഡ് ഫ്രണ്ടേജിൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് കിട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വർത്താണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി വീടാണ്. ഇതൊക്കെ ഇവിടെ ഒന്നും ഈ ബെൽറ്റ് ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ട് കുറച്ചൊരു ക്വാളിറ്റി കൂടും. വീട് അത്യാവശ്യം നല്ല നീളം വലുപ്പമൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ എൻ്റെ വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.